കണ്ണാന്തളി പൂത്തു നിൽക്കുന്ന കലശമലക്കുന്ന് ഇനി ടൂറിസം വകുപ്പിന് സ്വന്തം. കലശമല ഇക്കോ ടൂറിസത്തിന് പുത്തനുണർവ്. 13 കോടി രൂപ ചെലവഴിച്ച് 12 ഏക്കർ ഭൂമി ഏറ്റെടുത്തു.
കുന്നംകുളം മണ്ഡലത്തിലെ ടൂറിസം മേഖലയ്ക്ക് കുതിപ്പേകുന്ന കലശമല ഇക്കോ ടൂറിസം പദ്ധതിയിൽ ടൂറിസം പാർക്കിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചു. അകതിയൂർ വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിൽപ്പെട്ട 12 ഏക്കർ സ്വകാര്യ ഭൂമിയാണ് ടൂറിസം വകുപ്പിനു വേണ്ടി റവന്യൂ വകുപ്പ് ഏറ്റെടുത്തത്. വിവിധ സർവേ നമ്പറുകളിലായി അഞ്ചോളം സ്വകാര്യ വ്യക്തികളുടെ കൈവശങ്ങളിലായിരുന്ന ഭൂമിയുടെ മുഴുവൻ നഷ്ടപരിഹാരത്തുകയും കൈമാറി. 13 കോടി രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്. ഇതോടെ നിലവിലെ 2 ഏക്കർ ഭൂമി ഉൾപ്പെടെ കലശമല ഇക്കോ ടൂറിസം പദ്ധതിക്ക് 14 ഏക്കർ വിസ്തൃതിയായി. AC Moideen MLA മന്ത്രിയായിരിക്കെയാണ് കലശമലയുടെ ടൂറിസം സാധ്യതകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. 2019-ൽ നിലവിലെ പുറമ്പോക്ക് ഭൂമിയും ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭൂമിയും ചേർത്ത് 2.20 കോടി രൂപ ചിലവഴിച്ച് കലശമല ഇക്കോ ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചു. Parking, entrance, gateway, ticket counter, path viewing gallery, toilet, cafeteria, view points, herbal garden, children's park, rain water harvesting tank, street furniture, fencing, signages, electrification, plumbing, fire fighting എന്നിവ ആദ്യഘട്ടത്തിൽ നടപ്പാക്കി. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി ദിനംപ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് കലശമലയിലെത്തുന്നത്. പത്മരാജന്റെയും ലോഹിതദാസിന്റെയും സിനിമകളിലെ ഫ്രെയിമുകളിലൂടെ മലയാളിക്ക് സുപരിചിതമാണ് കണ്ണാന്തളി പൂത്തുനിൽക്കുന്ന കലശമലക്കുന്ന്. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ തൂവാനത്തുമ്പികൾ, ഭൂതക്കണ്ണാടി, ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് കലശമലക്കുന്നിന്റെ പ്രകൃതിരമണീയമായ സൗന്ദര്യം ജനങ്ങൾ ആസ്വദിച്ചത്. രണ്ടാം ഘട്ടമായി ഭൂമി ഏറ്റെടുക്കുന്നതിന് 10 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. രാജഗിരി ഔട്ട്റീച്ച് സർവീസ് സൊസൈറ്റി കളമശ്ശേരി ഇത് സംബന്ധിച്ച സാമൂഹ്യാഘാത പഠനവും നടത്തിയിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായതോടെ കലശമലയിലെ ടൂറിസം പദ്ധതികൾക്ക് പുത്തനുണർവേകാൻ സാധിക്കും. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 1.5 കോടി രൂപയുടെ കൾച്ചറൽ സെന്ററും എംഎൽഎ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപയ്ക്ക് കലശമലയിലേക്കുള്ള റോഡും നിലവിൽ ഭരണാനുമതി ലഭിച്ച പ്രാരംഭഘട്ടത്തിലാണ്.